ഹൈവേ മുറിച്ചു കടക്കൽ ബോധവൽക്കരണവുമായി നിസ്‌വ ഇന്ത്യൻ അസോസിയേഷൻ. ഹൈവേ മുറിച്ചു കടക്കുന്നതിനിടെ ഒട്ടേറെ അപകടങ്ങൾ സംഭവിക്കുകയും നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞുപോയ സാഹചര്യത്തിലാണ് ബോധവൽക്കരണവുമായി നിസ്‌വ ഇന്ത്യൻ അസോസിയേഷൻ മുന്നിട്ടിറങ്ങിയത്.
കഴിഞ്ഞ ദിവസം ഇവിടെ റോഡിൽ ആക്സിഡന്റ് ആയിട്ട് ഒരാൾ സൈക്കിൾ സഞ്ചരിക്കെ മരണപ്പെട്ടതായി എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ആർ ഒ പിയുമായി ബന്ധപ്പെട്ട് ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്താൻ.
കാൽനട യാത്രക്കാരും സൈക്കിൾ യാത്രക്കാരുമാണ് അപകടത്തിൽപ്പെടുന്നത്. പ്രധാനമായും കൺസ്ട്രക്ഷൻ സൈറ്റുകളിലായിരുന്നു ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചത്. സൈക്കിൾ യാത്രക്കാർക്ക് റിഫ്ലക്ടർ ജാക്കറ്റുകളും നൽകി. മൂന്ന് മാസം കൊണ്ട് നിസ്വയുടെ എല്ലാ ഭാഗങ്ങളിലും ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സുനിൽ പൊന്നാനി, എബ്രഹാം തോമസ് വടക്കേടം, ദിനേശ് കൂത്തുപറമ്പ്, സുജേഷ്, മധു പൊന്നാനി, രാധാകൃഷ്ണൻ കർഷ, ഇ വി പ്രദീപ്, ജോർജ് സെബാസ്റ്റ്യൻ, ഉമേഷ് കരുവാറ്റ, ബിനൂപ്, അജു മാത്യു, ജിൻഡോ, സന്ദീപ് എന്നിവർ നേതൃത്വം നൽകി.